നമസ്കാരം. bangladesh ഇലെ ഇടക്കാല സർക്കാരിനെ നൊബേൽ സമ്മാന ജേതാവ് muhammad yunus നയിക്കുമെന്ന് റിപ്പോർട്ട്. ആഗോളതലത്തിൽ അംഗീകാരം നേടാൻ വേണ്ടിയാണിത്. ഇടക്കാല സർക്കാരിൽ മുഹമ്മദ് യൂനുസിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള തീരുമാനമെടുത്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനാക്കണമെന്ന് സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് സൈനിക നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ, സൈനിക ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥി നേതാക്കൾ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. നേരത്തെ പ്രക്ഷോഭകർ അർപ്പിച്ച വിശ്വാസത്തിലൂടെ താൻ ആദരിക്കപ്പെട്ടുവെന്ന് വാർത്താ ഏജൻസിയായ എ എഫ് പി നൽകിയ പ്രസ്താവനയിൽ muhammad yunus അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തീരുമാനം യൂനുസ് അംഗീകരിക്കുമെന്ന് വ്യക്തമാണ്. രാജ്യത്ത് സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് നടക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇടക്കാല സർക്കാർ ഒരു തുടക്കം മാത്രമാണ്. സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പിലൂടെ മാത്രമേ നീണ്ടു നിൽക്കുന്ന സമാധാനം രാജ്യത്ത് വരികയുള്ളൂ. തിരഞ്ഞെടുപ്പില്ലാതെ മാറ്റമുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ആറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവാണ് dr yunus. ചെറുകിട സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ bangladesh ഇലുടനീളം ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിച്ചയാളാണ് യൂനുസ്. ഗ്രാമീണ ബാങ്കിങ്ങിലൂടെ bangladesh ഇന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചു. ഇത് മുൻനിർത്തിയാണ് രണ്ടായിരത്തി ആറിൽ യൂനുസിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്ന ശേഷം തൊഴിൽ നിയമം ലംഘിച്ചെന്നതടക്കം ആരോപിച്ച് ഹസീന സർക്കാർ യൂനുസിനെ നിരന്തരം വേട്ടയാടിയിട്ടുണ്ട്. പല കേസുകളിലും പ്രതിയായി. പ്രധാനമന്ത്രി ഹസീനയുടെ മുഖ്യ ശത്രുവാണ് യൂനുസ്. ബംഗ്ലാദേശി സാമൂഹ്യ സംരംഭകനായ യൂനുസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ ഇരുപത്തിയെട്ടിന് ചിറ്റഗോങ്കിലാണ് ജനിച്ചത്. അമേരിക്കയെ പോലുള്ള വികസിത രാജ്യങ്ങൾ മാതൃകയാക്കിയ ഗ്രാമീണ ബാങ്കിംഗ് സംവിധാനത്തെയാണ് മുറുകെ പിടിച്ചത്. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും ശ്രദ്ധേയനായ അദ്ദേഹം bangladesh ഇൽ മൈക്രോ ക്രെഡിറ്റ്, മൈക്രോ ഫിനാൻസ് എന്നീ ആശയങ്ങൾക്കും അടിത്തറ പാകി. പരമ്പരാഗത ബാങ്ക് വായ്പകളേക്കാൾ ദരിദ്രരായ സംരംഭകർക്ക് മൈക്രോ ക്രെഡിറ്റും മൈക്രോ ഫിനാൻസും വഴി ചെറിയ വായ്പകൾ നൽകുന്നതിന് ഇത് കാരണമായി. രണ്ടായിരത്തി ഏഴിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുമായി മുന്നോട്ടിറങ്ങിയ മുഹമ്മദ് യൂനുസിന് ഹസീനയിൽ നിന്നും അവരുടെ പാർട്ടിയിൽ നിന്നും വലിയ എതിർപ്പ് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗ്രാമീണ ബാങ്കിന്റെ തലപ്പത്ത് നിന്ന് അദ്ദേഹത്തെ ഹസീനയുടെ സർക്കാർ പുറത്താക്കി. ഇതിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് ആളുകൾ തെരുവിൽ മനുഷ്യച്ചങ്ങല തീർത്തു. രണ്ടായിരത്തി ഒൻപതിൽ United States Presidential Medal of Freedom, രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് ഗോൾഡ് മെഡൽ എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിയൻ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി സേവനമനുഷ്ഠിച്ചു. ഇതിനു മുമ്പ് ചിറ്റഗോങ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനായിരുന്നു. ഈ വർഷം ജനുവരിയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് യൂനുസിനെ ആറുമാസം തടവിന് ശിക്ഷിച്ചിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച ടെലികോം കമ്പനിയിലെ തൊഴിലാളികളുടെ ക്ഷേമനിധിയിൽ നിന്ന് ഏകദേശം ഇരുപത് ലക്ഷം ഡോളർ തട്ടിയെടുത്തു എന്നതായിരുന്നു കേസ്. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ചിൽ അദ്ദേഹത്തിന് കോടതി ജാമ്യം അനുവദിച്ചു. ഹസീന സർക്കാർ നൂറ്റി തൊണ്ണൂറ് കേസുകളാണ് യൂനുസിനെതിരെ ചുമത്തിയിരുന്നത്. അതേസമയം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന നിലവിൽ ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിലാണുള്ളത്. ഇവിടെ നിന്ന് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാനായിരുന്നു ഹസീനയുടെ പദ്ധതി. എന്നാൽ അവർക്ക് അഭയം നൽകാൻ യു കെ തയ്യാറല്ലെന്നാണ് സൂചന. ഇതോടെ അവരുടെ രാഷ്ട്രീയ അഭയകേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അമേരിക്ക വിസ റദ്ദാക്കുകയും ചെയ്തു. bangladesh പ്രതിപക്ഷത്തെ ഉദ്ധരിച്ചാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്.
അമേരിക്കയടക്കം വിവിധ പാശ്ചാത്യ രാജ്യങ്ങൾ ഹസീനയെ പുറത്താക്കുന്നതിൽ പങ്കുവഹിച്ചെന്ന ആരോപണങ്ങൾക്കിടയിലാണ് വിസ പിൻവലിച്ചെന്ന റിപ്പോർട്ടും. രാഷ്ട്രീയ അഭയത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുന്നതുവരെ ഹസീന ഹിൻഡൺ വ്യോമതാവളത്തിൽ തുടരും. bangladesh ഇലെ അക്രമാസക്തമായ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ സഹോദരിക്കൊപ്പമാണ് ഷെയ്ഖ് ഹസീന തിങ്കളാഴ്ച bangladesh വിട്ടത്. സഹോദരി രൊഹാനയ്ക്ക് യു കെ പൗരത്വമുണ്ട്. ഇവർ ഹസീനയ്ക്ക് മുമ്പേ ഇന്ത്യ വിട്ടേക്കും. bangladesh ഇന്റെ സൈനിക വിമാനത്തിലാണ് ഹസീനയും രൊഹാനയും ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും നേരിട്ട് വിമാനത്താവളത്തിലെത്തി ഹസീനയ്ക്ക് പൂർണ്ണ സുരക്ഷ വാഗ്ദാനം ചെയ്തിരുന്നു.